നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് കുറച്ച് മുന്തിരിങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഗോപം വന്നപ്പോൾ കൊണ്ടുവന്ന മുന്തിരിങ്ങയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ടൊരു മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയാലോ എന്ന്. ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ എങ്ങനെയാണ് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുക? നമ്മൾ കൂൾ ബാറിൽ നിന്നൊക്കെ കിട്ടണ ഒരു സൂപ്പർ മുന്തിരി ജ്യൂസ് ഉണ്ട്, അതുണ്ടാക്കാം നമുക്ക് കേട്ടോ. നല്ല മുന്തിരിങ്ങ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മുന്തിരിങ്ങയാണ്. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയതാട്ടോ, കാരണം മുന്തിരിങ്ങയിലൊക്കെ വിഷല്ലേ. ഇത്രയും മുന്തിരിങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെക്കാം. മേലെ വെള്ളം വേണം, മുന്തിരിങ്ങയുടെ ഒപ്പം വെള്ളമുണ്ട്. ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. കണ്ടോ, നന്നായി തിളച്ചു. തിളച്ച് കഴിയുമ്പോഴിതാ പൊട്ടണു കേട്ടാ. ഓരോന്നും ഇങ്ങനെ പൊട്ടും. ഇതിൻ്റെ കളറൊക്കെ ഇതിലേക്ക് ഇറങ്ങി കണ്ടോ. പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. അതിലേക്ക് മാറ്റാം. കറുത്ത മുന്തിരിയാണ് ഇതുണ്ടാക്കാൻ ഏറ്റവും നല്ലത്. ശരിയാ, കറുത്ത മുന്തിരി നല്ലത്, പച്ച മുന്തിരി അല്ല. അപ്പൊ കുറച്ച് നേരം ഇങ്ങനെ മാറ്റി വെച്ചു കേട്ടോ, ചൂടാറട്ടെ. നമുക്കിതിൻ്റെ വെള്ളം ഇതിലേക്ക് കുറച്ച് മാറ്റാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ വെള്ളം അരിപ്പയിൽ അരിച്ച് ഈ ഗ്ലാസ് ബൗളിലേക്ക് മാറ്റി. ഇനി ബാക്കിയുള്ള മുന്തിരിങ്ങ ഒന്ന് ഉടയ്ക്കണം. മിക്സിയിലിട്ട് അടിക്കാനാണ് ഞാൻ പോണത് കേട്ടോ. ഈ മുന്തിരിങ്ങ മിക്സിയിലിടാം. അടച്ചിട്ട് ഒറ്റടി അടിക്കുക. അപ്പോൾ അതിൻ്റെ ഫുള്ള് സത്ത് നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്കത് ഈ ജ്യൂസിലേക്ക് തന്നെ ഇടാം കേട്ടോ. ഇതൊന്ന് കലക്കിയിട്ട് വേണം ഒന്ന് അരിച്ചെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കലക്കിയിട്ട് ഇതാ അരിച്ചെടുത്തു. അപ്പോൾ അതിൻ്റെ ചണ്ടിയൊക്കെ ഉണ്ടല്ലോ, കുരു ഉണ്ടെങ്കിൽ, ഈ മുന്തിരിങ്ങയിൽ കുരു ഇല്ല, കുരു ഉണ്ടെങ്കിൽ അത് തൊലി എല്ലാം ഈ അരിപ്പയിൽ തങ്ങി നിൽക്കും. അതിൻ്റെ ജ്യൂസ് മാത്രം താഴേക്ക് വീഴും. അതിനെ ഈ മാഷർ ഉപയോഗിച്ച് ഞാനൊന്ന് അമർത്തി കൊടുക്കുകയാണ്. ഫുള്ള് ജ്യൂസും നമുക്ക് കിട്ടണമല്ലോ, പഞ്ചസാരയൊക്കെ ഇട്ടതല്ലേ. അങ്ങനെ ഫുൾ ജ്യൂസും എടുത്തു.
ഇത് ചൂടാറട്ടെ. നമുക്കതിൻ്റെ കുരു, തൊണ്ടും കുരും കളയാട്ടോ. ഇങ്ങനെ അമർത്തിയാൽ മതി.
കൈകൊണ്ട് തന്നെ നമുക്കതിൻ്റെ തൊലിയും കളയാം, അതുപോലെ തന്നെ ഉള്ളിൽ കുരു ഉണ്ടെങ്കിൽ അതും കളയാം. അപ്പോൾ അതിൻ്റെ ആ മാംസളമായ ഭാഗം മാത്രം നമുക്ക് കിട്ടും, അത് മാറ്റി വയ്ക്കാം. തൊലിയും കുരുവും കളഞ്ഞിട്ടുള്ള മുന്തിരിങ്ങയുടെ ഈ പൾപ്പുണ്ടല്ലോ, അത് നമുക്ക് ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. മാഷർ ഉപയോഗിച്ച് പതുക്കനെ ഒന്ന് ഉടയ്ക്കാം, ചതയ്ക്കാം, അല്ലാണ്ട് അരയൊന്നും വേണ്ട. ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇടാം. മുഴുവനായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നമ്മൾ മാറ്റി വെച്ചിരുന്ന മുന്തിരി ഉണ്ടല്ലോ, അതിൻ്റെ തൊണ്ട് കളഞ്ഞു, കുരു കളഞ്ഞു. എന്നിട്ടത് ഇതിലേക്കിടാം. നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാം.
ഇത് തണുക്കുമ്പോഴേക്കും നമുക്ക് പള്ളത്ത് പോയിട്ട് വരാം കേട്ടോ. നമ്മൾ പള്ളത്തെത്തി. രാജേട്ടൻ അവിടെ നിൽക്കണുണ്ട്. JCB അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പള്ളത്താണെങ്കിൽ നിറയെ കുണ്ട്, കുഴി, കുന്ന് ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിരത്തിയിട്ട് അവിടെ ചെറിയ കൃഷി തുടങ്ങാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പച്ചക്കറി കൃഷിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് മണ്ണൊക്കെ ഇളക്കി കുറേ മരം ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേരൊക്കെ പറിച്ച് കളയണം. അങ്ങനെ ഒന്ന് നിരത്തണം, ഭൂമിയെ ഒന്ന് പരിഷ്കൃത ഭൂമിയാക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ചെയ്യണത്. കണ്ടോ, അപ്പം മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ലെവലാക്കുകയാണ് JCBക്കാരൻ. രാവിലെ തുടങ്ങിയ പണിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് നോക്കി. രാജേട്ടനെന്ന് നോക്കി, വല്ലതും വേണോ, വെള്ളം വേണോ, ചായ വേണോ എന്നൊക്കെ ചോദിക്കണ്ടേ, അതിനായിട്ട് വന്നതാണ്. അപ്പോൾ അവർക്കൊന്നും വേണ്ട. JCBക്കാരൻ ഭംഗിയായിട്ട് പണിയെടുക്കുന്നുണ്ട് കണ്ടോ. അവിടെ കുറേ പക്ഷികളൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു കൊക്കുണ്ട്, മൈനയുണ്ട്, പൊന്മാനുണ്ട്, കാക്കയുണ്ട്. എല്ലാ പക്ഷികളും അവിടെ തയ്യാറായിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ പറന്ന് പോകുന്നുണ്ട്. ഇയാൾ ഇവിടെ ഇങ്ങനെ കുഴിക്കുമ്പോൾ മണ്ണിനടിയിലുള്ള പുഴുക്കൾ, പഴുതാര തുടങ്ങിയിട്ടുള്ള ജീവികളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ അവർക്ക് തിന്നാനാണ്. ദാ ആ വേരൊക്കെ പറിച്ച് ഇങ്ങനെ എടുത്ത് അങ്ങനെ എടുത്ത് അതിനെ ആനയൊക്കെ പറിക്കില്ലേ ഇങ്ങനെ അതേപോലെ പറിച്ചിട്ട് പുറത്തേക്ക് കളയാണ്. കഴിവ് തന്നെ അല്ലേ. പണ്ട് ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കണമെങ്കിൽ എത്ര ദിവസം വേണം. മല്ലുള്ള പണി തന്നെയാണ് കണ്ടോ. പക്ഷെ എൻ്റെ പൊന്നെ പറിച്ചു. ഇങ്ങനെ കുറേ കുറ്റികൾ പറിക്കാനുണ്ട് കേട്ടോ ഇവിടെ. കുറേ തീയൊക്കെ ഇട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. പക്ഷേ ഇത് കുറ്റിയൊന്നും കത്തിപ്പോയിട്ടില്ല. ഇനി അവനിതിനെടുത്തിട്ട് നിഷ്പ്രയാസം ഒറ്റ മാറ്റലാണ്. അല്ല പിന്നെ പോടാ, അവിടെ ഇട്ടു കണ്ടാ. എന്നിട്ട് അവിടെ ക്ലീനാക്കും. അതിനെടുക്കാനും സുഖമാണ്.
നല്ല പണിയാട്ടോ, ഇത്തിരി പണിയുണ്ട്. ഒരു ദിവസത്തെ പണി എന്തായാലും മുഴുവൻ വേണ്ടി വരും. കുറച്ച് നേരം അങ്ങനെ ഞങ്ങൾ നോക്കി നിന്നു ഈ പണികളൊക്കെ. ഇതാ കണ്ടോ കൊക്ക്, ഞാൻ പറഞ്ഞില്ലേ കൊക്ക് വന്നു എന്ന്. കൊക്ക് കിട്ടിയത് കൊണ്ട് പോയി കൂട്ടുകാരനെ വിളിച്ചു കൊണ്ടുവന്നു. കൂട്ടുകാരൻ നോക്കുന്നുണ്ട് അവിടെ എന്തെങ്കിലും പക്ഷികൾ, എന്തെങ്കിലും പുഴുക്കളോ ഒക്കെ വരുന്നുണ്ടോ എന്ന് നോക്കണു. ഇനി നമുക്ക് കുറച്ച് നേരമായി, ഞാനൊരു അരമണിക്കൂർ നേരം ഇവിടെ നിന്നുട്ടോ. അതാ ഒരാൾ പോണു, പക്ഷി മൈനയാണ് കേട്ടോ അത്, കുഞ്ഞു മൈന. അതേ ആ പൊന്മാൻ പറന്നു പോയി അങ്ങോട്ട്. ഇവർക്കൊക്കെ എന്തെങ്കിലും ആഹാരം കിട്ടുവേ, അതിനാണ്. എന്തായാലും അരമണിക്കൂറായി ഞാൻ തിരിച്ചു പോവുകയാണ്. ഇവിടെ ഇത് കഴിയട്ടെ, നമ്മുടെ ജ്യൂസ് ഇപ്പോൾ തണുത്തിട്ടുണ്ടാവും, അത് കുടിക്കണ്ടേ. കുറച്ച് നേരം കൂടി കാണാം അല്ലേ.
നമുക്കിനി വീട്ടിലേക്ക് തിരിച്ചു പോകാം. അവിടെ ചെന്ന് വെള്ളമൊക്കെ കുടിക്കാം.
ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മളുടെ ജ്യൂസ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തു. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തു, ഇത്തിരി മധുരം ഇട്ടു. ഇനി നമുക്കിത് എല്ലാവർക്കും കൊടുക്കാം. ശബ്ദം ഉണ്ടാക്കണ്ടേ? എല്ലാവർക്കും ഒരേ ഗ്ലാസ് തരാട്ടോ, വന്നോളൂ, കുടിക്കാല്ലേ? ആ, എന്താ രസം. സുന്ദരി, സുന്ദരി, നമ്മള് ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പള്ളത്ത് പോയി. പള്ളത്ത് പോയി വന്നപ്പോൾ നല്ല ക്ഷീണമുണ്ട്, നല്ല ദാഹമുണ്ട്. അപ്പോൾ ജ്യൂസ് കഴിക്കാന്ന് വെച്ച് എടുത്തിട്ടാണ് കേട്ടോ. എന്ത് രസം അറിയോ? ജയശ്രീയാ, ജയശ്രീ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. Okay, thank you.